Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ മൂന്നാം ക്ലാസ്സിലെ ഫിഖ്ഹ് ഒന്നാമത്തെ പാഠത്തിൻ്റെ തദ്രീബാത്താണ് നോക്കുന്നത്. ഒന്നാമത്തെ വർക്ക് ഉത്തരം പറയാം. അതിലൊന്നാമത്തെ ചോദ്യം, നിസ്കാരം നിർബന്ധമുള്ളത് ആർക്ക്? ആർക്കാണ് നിസ്കാരം നിർബന്ധമുള്ളത്? അതിൻ്റെ ഉത്തരം നാലാമത്തെ പേജിൽ, അഥവാ പാഠത്തിൻ്റെ നാലാമത്തെ പേജിൽ രണ്ടാമത്തെ പാരഗ്രാഫിലാണ്. രണ്ടാമത്തെ പാരഗ്രാഫിൽ നാലാമത്തെ വരിയിൽ പറയുന്നുണ്ട്. നാലാമത്തെ വരിയിൽ അതിൻ്റെ ഉത്തരം പറയുന്നുണ്ട്. എന്താണ്? പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമിനും നിസ്കാരം നിർബന്ധമാണ്. മൂന്ന് കാര്യങ്ങൾ അതിൽ വരണം: പ്രായപൂർത്തി, ബുദ്ധി, ശുദ്ധി. പിന്നെ എല്ലാ മുസ്ലിമിനും അവസാനം അതും കൂടി വേണം. പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമിനും. ഇനി അടുത്ത ചോദ്യം, രക്ഷിതാക്കളുടെ കടമ എന്ത്? രക്ഷിതാക്കളുടെ കടമ എന്താണ്? അതിൻ്റെ ആൻസർ പാഠഭാഗത്തിൽ മൂന്നാമത്തെ പാരഗ്രാഫ് അഥവാ ആറാമത്തെ വരി, മൂന്നാമത്തെ പാരഗ്രാഫിൽ ആറാമത്തെ വരിയിൽ അതിൻ്റെ ഉത്തരമുണ്ട്. നോക്കൂ, ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് അടയാളിടാം, പെൻസിൽ കൊണ്ട് അടയാളിട്ടിട്ട് പിന്നീട് നിങ്ങൾക്ക് എഴുതുന്ന സമയത്തൊക്കെ അത് നോക്കി എഴുതാം. 7 വയസ്സായാൽ കുട്ടികളോട് എല്ലാ നിബന്ധനകളും പാലിച്ചുകൊണ്ട് നിസ്കരിക്കാൻ കൽപ്പിക്കുക. 10 വയസ്സായാൽ നിസ്കരിക്കാത്തതിൻ്റെ പേരിൽ അടിക്കുക. ഇതാണ് അതിൻ്റെ ആൻസറായിട്ട് വരിക. 7 വയസ്സായാൽ കുട്ടികളോട് എല്ലാ നിബന്ധനകളും പാലിച്ചുകൊണ്ട് നിസ്കരിക്കാൻ കൽപ്പിക്കുക. 10 വയസ്സായാൽ നിസ്കരിക്കാത്തതിൻ്റെ പേരിൽ അടിക്കുക. ഇതൊക്കെയാണ് അതിൻ്റെ ഉത്തരങ്ങൾ. ഇനി രണ്ടാമത്തെ വർക്ക് പൂർത്തിയാക്കാം എന്നാണ്. അതിലൊന്നാമത്തെ ചോദ്യം, ഇസ്ലാം കാര്യങ്ങളിൽ ഡാഷ് നിസ്കാരമാകുന്നു. ഇസ്ലാം കാര്യങ്ങളിൽ ഡാഷ് നിസ്കാരമാകുന്നു. അതിൻ്റെ ഉത്തരം നമുക്ക് പിന്നെ രണ്ടാമത്തെ വരിയിലാണ്, അഥവാ ആദ്യ പാരഗ്രാഫിൽ രണ്ടാമത്തെ വരിയിൽ അത് പറയുന്നു. എന്താണ്? ഇസ്ലാം കാര്യങ്ങളിൽ രണ്ടാമത്തേത്. അപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കേണ്ടത് രണ്ടാമത്തേത് എന്നാണ്. ഇസ്ലാം കാര്യങ്ങളിൽ രണ്ടാമത്തേത് നിസ്കാരമാകുന്നു. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? നിസ്കാരം ഡാഷ് തൂണാണ്. നിസ്കാരം ഡാഷ് തൂണാണ്. നമ്മൾ നേരത്തെ വായിച്ച ആ ഒന്നാമത്തെ പാരഗ്രാഫ്, ഇപ്പോൾ നേരത്തെ വായിച്ചതിൻ്റെ തൊട്ടപ്പുറത്തത് പറയുന്നതും എന്താണ്? അഥവാ മൂന്നാമത്തെ വരിയിൽ നിസ്കാരം ദീനിൻ്റെ തൂണാണ്. നിസ്കാരം ദീനിൻ്റെ തൂണാണ്.
ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ശാരീരിക ഡാഷ് നിസ്കാരം. ശാരീരിക ഡാഷ് നിസ്കാരം. അത് നമ്മളെ പാഠത്തിൻ്റെ ആദ്യത്തെ വരിയിൽ തന്നെ പറയുന്നുണ്ട്. ശാരീരിക ആരാധനകളിൽ എന്നാണ്. ഇബാദത്തുകളിൽ എന്ന് പറയാം. പുസ്തകത്തിൽ ആരാധനകളിൽ എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കൊടുക്കുക. ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ്. അപ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായതാണ് ഇവിടെ ചെറുതാക്കി എഴുതേണ്ടി വരും, എങ്കിലേ സ്ഥലം ഉണ്ടാവുള്ളൂ. ഏറ്റവും ശ്രേഷ്ഠമായതാണ് നിസ്കാരം എന്നിവിടെ ഉണ്ട്. ഇനി അടുത്ത വർക്ക് മൂന്നാമത്തത് എന്താണ്? ശരി അടയാളപ്പെടുത്താം. ഒന്നാമത്തെ ചോദ്യം, നിസ്കരിക്കേണ്ട സമയം. ഇവിടെ 3 സമയങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ നിസ്കരിക്കേണ്ട സമയം ഏതാണ്? ഒന്നിവിടെ പറയുന്നത് അവസാന സമയം, പിന്നെ സമയത്തിന് ശേഷം, പിന്നെ ആദ്യ സമയം. ഇതിലേത് സമയത്താണ് നിസ്കരിക്കേണ്ടത് പാഠഭാഗത്തിൽ? പിന്നെ ആദ്യത്തെ പേജിൽ അവസാനം പറയുന്നുണ്ട്, ആദ്യ സമയത്ത് തന്നെ നിസ്കരിക്കാൻ നാം എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പോൾ ഏത് സമയത്താണ്? ആദ്യ സമയത്ത് നിസ്കരിക്കണം. അപ്പോൾ അവിടെ ടിക്ക് ചെയ്യാം. പിന്നെ രണ്ടാമത്തെ ചോദ്യം എന്താ? നിസ്കാരം പിന്തിക്കാൻ പറ്റാത്ത കാരണം. നിസ്കാരം പിന്തിക്കാൻ പറ്റാത്ത കാരണം. ഇവിടെ ഉറക്കം, കളി, മറവി. അതിൻ്റെ ഉത്തരം നമ്മൾ ആ പാഠത്തിൽ അഥവാ അഞ്ചാമത്തെ പേജിൽ ആദ്യ വരിയിൽ പറയുന്നുണ്ട്, ഉറക്കമോ മറവിയോ കാരണം. ഉറക്കമോ മറവിയോ കാരണം നിസ്കാരം നഷ്ടപ്പെട്ടാൽ അവൻ കുറ്റക്കാരനാവുകയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം ഇനി അഥവാ നിസ്കാരം പിന്താണെങ്കിൽ ഏതൊക്കെ കാരണങ്ങൾ കൊണ്ട് പിന്താം? ഉറക്കം കൊണ്ട് പിന്താം, അതേപോലെ മറവി കൊണ്ട് പിന്താം. എന്നാൽ പിന്തിക്കാൻ പറ്റാത്ത കാരണം ഏതാണ്? ഉറക്കം കൊണ്ടും മറവി കൊണ്ടും പിന്താം, പക്ഷേ കളി കൊണ്ട് പിന്താൻ പറ്റില്ല. അപ്പോൾ ഇവിടെയാണ് ശരിയിടേണ്ടത്. നിസ്കാരം പിന്തിക്കാൻ പറ്റാത്ത സമയം കളി. അപ്പോൾ ഇതാണ് ശരിയിടേണ്ടത്. ഇനി ഒരു ഹദീസാണ് നിസ്കാരവുമായി ബന്ധപ്പെട്ട അസ്വലാത്തു ഇമാദുദ്ദീൻ. അതിൻ്റെ അർത്ഥം ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിസ്കാരം ദീനിൻ്റെ തൂണാകുന്നു. അപ്പോൾ നമ്മൾ പാഠഭാഗത്ത് പറഞ്ഞിട്ടുണ്ട് നിസ്കാരം ദീനിൻ്റെ തൂണാണ്. അതിൻ്റെ ഹദീസാണ് അസ്വലാത്തു ഇമാദുദ്ദീൻ. പരീക്ഷയ്ക്ക് പൂരിപ്പിക്കാനോ അല്ലെങ്കിൽ അർത്ഥം എഴുതാനോ ഒക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. അപ്പോൾ അത് പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.